ഇന്ന് ഞങ്ങൾക്ക് 4 പേര് അതിഥികളായിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ഇപ്പൊ പറയില്ലേ ടീച്ചർ ബൈബിള് പകർത്തി എഴുതാൻ പറയില്ലേ ടീച്ചർമാരോട്?
ആ ഉവ്വ് ആ ആ
കുറേ ടീച്ചർമാർ ബൈബിള് പകർത്തി എഴുതുന്നുണ്ട്.
ആ.
അപ്പൊ അതുപോലെ ആ പകർത്തി എഴുതുമ്പോൾ നമ്മുടെ ആ മെമ്മറി പോവില്ല, മെമ്മറി പോവില്ല, നമുക്കൊരു പ്രത്യേകത. അതുകൊണ്ട് പള്ളിയിൽ ബിഷപ്പ് ഹൗസിൽ ഒരു 10-12,000 പേര് പകർത്തി എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഉവ്വ് കൊറേ പേരുണ്ട്, കൊറേ പേരുണ്ട്, കൊറേ പേരുണ്ട്.
ആ, ഇവർക്കറിയാലോ അതൊക്കെ അല്ലേ? ഈ വയസ്സായ ആൾക്കാർക്ക് പ്രത്യേകിച്ച് നല്ലതാ.
അപ്പൊ
എന്റെ അമ്മച്ചി മൂന്നാമത്തെ പ്രാവശ്യം എഴുതാൻ
കൊറേ പേര്.
അപ്പോഴോ മിടുക്കി.
എഴുതിക്കൊണ്ടിരിക്കുക.
ജോർജ് മാഷിന്റെ ഭാര്യ എഴുതി തുടങ്ങിയിട്ടുണ്ട്.
വത്സയാ.
ടി വത്സ
ആ വാത്സല്യ ടീച്ചറോ?
ആ ആ ആ ആ.
എഴുതി തുടങ്ങിയിട്ടുണ്ട്,
ആ.
സന്തോഷം ലിറ്റി.
സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ഇതെന്റെ ലിറ്റിയുടെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ആ, കാണാൻ പറ്റിയല്ലോ സന്തോഷം.
അവിടുന്ന് ചക്ക ഉപ്പേരിയൊക്കെ കഴിച്ചിട്ടുണ്ട്.
ചെങ്ങാലൂര്, ചെങ്ങാലൂര്.
ഞാൻ മറക്കേയില്ല കേട്ടാ.
ചെങ്ങാലൂര് ഒരുമിച്ച്
ടീച്ചറ് അന്ന് ടീച്ചറുണ്ട്.
നല്ല
അപ്പൊ
ആ
ഉവ്വ് ഉവ്വ്, ഞാൻ വർക്ക്
ഉവ്വ്
ആ ആ
ചെയ്തു.
ആ.
ലിറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ലേ, ബെസ്റ്റ് ഇടും ചക്ക ഉപ്പേരി കൂട്ടിയിട്ട്. ഓർമ്മയുണ്ടാ അമ്മ തന്നത്?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
ആ സുന്ദരി അമ്മയാണ്. ആ.
വേറെ പ്രോഗ്രാംസ് വല്ലതും ഉണ്ടോ? ഈ കൃഷിയായിട്ട് നിൽക്കണം.
കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് പോണു ഇങ്ങനെ. നല്ല പണിയാട്ടാ. രാവിലെ എണീറ്റിട്ട് ഇവിടെ നനഞ്ഞില്ലേ നോക്കണം, അവിടെ നനഞ്ഞില്ലേ നോക്കണം.
ഓ എല്ലായിടത്തും വെള്ളം എത്തിക്കണല്ലോ ഈ സമയത്ത് സീസൺ.
അതെ അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലല്ലേ, അപ്പോൾ എങ്ങനെ വെച്ചാലേ കറണ്ട് പോവും.
ആ
ഓട്ടോമാറ്റിക് വെച്ചോണല്ല, എല്ലാം ഓട്ടോമാറ്റിക്, നമ്മളൊന്നും അറിയണ്ട.
ആ
പക്ഷെ കറണ്ട് പോയ കൊല്ലം ഞാൻ ഇവിടെ വിമൽ ജ്യോതി പഠിപ്പിക്കാൻ പോയി.
ടീച്ചർക്ക് സമയം പൊക്കോളൂല്ലേ?
ആ ആ പിന്നെ കേട്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് 2 കൊല്ലം വിമൽ ജ്യോതിയിൽ. അത് 2 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നത്തെ 2 കൊല്ലമായപ്പോൾ ഇവർ വിളിച്ചു. ഇവിടെ അവിടെ ആദ്യത്തെ 8, 9, 10 എടുത്തു വിമൽ ജ്യോതിയിൽ. അപ്പോൾ ഇവർക്ക് അപ്പോഴേക്കും 9, 10 വന്നു.
ഫ്രൂട്ട്സ്.
ലോർഡ്സ് അല്ല, മറ്റേ
ഗുരുദേവ ഗുരുദേവയില്
ആ ഗുരുദേവ, ഗുരുദേവ.
അപ്പോൾ ഗുരുദേവക്കാർ ഇവിടെ വന്നിരുന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ 2 കൊല്ലം അവരുടെ ആദ്യത്തെ 2 ബാച്ച് എടുത്തു, അവിടുത്തെ 2 ബാച്ച് എടുത്തു കൊടുത്തു.
ആ ഗുരുദേവനുണ്ട് പക്ഷെ.
ആദ്യത്തെ ബാച്ച് എന്ന് പറഞ്ഞാൽ വലിയ ഇമ്പോർട്ടൻ്റുള്ളതാണ്. അങ്ങനെ 4 കൊല്ലം ഞാൻ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വെറുതെ ഇരുന്നത്. അപ്പം അമ്മ വയ്യാണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മ ഇങ്ങനെ സ്കൂളിൽ പോവല്ലോ.
പോയായിരുന്നു. 12 കൊല്ലം അമ്പലത്തിൽ സെക്രട്ടറി ആയിട്ട് അവിടെ വർക്ക് ഉണ്ടായിരുന്നു.
പിന്നെ അതിന് ശേഷം 12 കൊല്ലം അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോകുമ്പോൾ എന്നും തിരുമേനി പായസം
അവിടെ പായസം കുടിക്കേ.
ആ.
തരും. അത് അവിടെ ബാക്കിയുണ്ടാവണ പായസം ഒരുപാട് പായസം ഉണ്ടാവും. അപ്പോൾ ആൾക്കാർ വാങ്ങാൻ വരില്ലേ,
കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് നിമൽ, അടുത്ത ആൾ ജലിപ്സ്, പിന്നെ ചേട്ടൻ, ഞാൻ, ഇത് ലിറ്റി, പിന്നെ ലിജി. കുറച്ച് കഴിഞ്ഞ് അവർ പോയപ്പോഴേക്കും
ഈ നമ്മുടെ വന്നിട്ടുണ്ടേ.
ആ ആ അതെ.
രാജേട്ടൻ്റെ അമ്മാമൻ്റെ മോൻ മുരളിയേട്ടൻ വന്നു കേട്ടോ.
അതിലൊന്നുണ്ടാ?
റിട്ടയേർഡ് പോലീസാണ്.
ഇല്ല, ഞങ്ങൾക്ക് വരില്ല.
ആ, മറ്റേ
വന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന്.
ആ ആ
ലെറ്റർ നല്ല കാറ്റ് വിടുന്നുണ്ട്.
ഓ, ഇത് വരേണ്ടതാണ് നമുക്കൊക്കെ. ഇപ്പോൾ അവിടുത്തെ 20-ാം തീയതി അക്കൗണ്ട് വന്നു,
ആ.
20-ാം തീയതി അക്കൗണ്ട് വന്നു.
ആ.
മാങ്ങ വീണുണ്ട് കേട്ടോ. കുറേ മാങ്ങ വീണിട്ടുണ്ട്. ദേശത്തേ പറക്കി കൊണ്ടുവരുന്നു. കണ്ടോ കണ്ണി മാങ്ങ.
ഇനിയുണ്ടല്ലേ? ഇവിടെ ഇട്ടോ, ഞാൻ തിരിയാതെ. ഈ പുല്ലിൽ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ? കുഞ്ഞുങ്ങളൊക്കെ എടുത്തോളോട്ടാ. കൂക്കു.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചീര കിട്ടിയപ്പോൾ, പച്ച ചീര കിട്ടിയപ്പോൾ അന്ന് സൂപ്പർ ഒരു മെഴുക്ക് പുരട്ടി വെച്ചിരുന്നു. അതിൻ്റെ തണ്ട് നമ്മളന്ന് എടുത്ത് വെച്ചിരുന്നില്ലേ, അതുകൊണ്ട് നമുക്കിന്ന് ഒരു അവിയൽ വെക്കാം കേട്ടോ. ചീരത്തണ്ട് അവിയൽ. സാധാരണ പണ്ടൊന്നും ഞങ്ങൾ വെക്കാത്ത ഒരു സാധനമാണ്. ഞാനിത് കണ്ടുപിടിച്ചത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ. കുറേ ആൾക്കാരങ്ങനെ ഉണ്ടാക്കണ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന്. അപ്പം ഉണ്ടാക്കാൻ പോവാട്ടോ. ഇന്നത്തെ ചീരത്തണ്ടും ചീരയുടെ കുറച്ച് ഇലയും പിന്നെ ചക്കക്കുരു ഇടാൻ ഇത്തിരി.
ചക്കക്കുരു ഇങ്ങനെ വെട്ടിയിട്ട് പോള കളഞ്ഞ് മഷി കളയണ്ട, പിന്നെ നാലാക്കിയിട്ട് ഇങ്ങനെ കീറുക.
അപ്പം നമ്മൾ ഇന്ന് പറക്കിക്കൊണ്ടുവന്ന കണ്ണിമാങ്ങയിൽ ഒരു നാല് ഏറ്റവും വലുത് നോക്കിയിട്ട് ഒരു മൂന്നാലെണ്ണം പൊട്ടിയതല്ലേ, പൊട്ടിയത് ഉപ്പിലിടാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്തായാലും അത് ഇന്നത്തെ കറിയിൽ എടുക്കാം. ഇരിക്കട്ടെ.
ചക്കക്കുരു ഒരു 10-20 എണ്ണമെങ്കിലും വെട്ടണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് പിന്നെ നാലാക്കി കീറാം.
അപ്പം നമ്മൾ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് ഒരു നാലോ ആറോ ഒക്കെ ആയിട്ടൊന്ന് കീറിയിട്ട് അതൊന്ന് മുമ്പ് വേവിക്കാം കേട്ടോ. ചക്കക്കുരു ചീര തന്നെ ഒരേ വേവാവില്ല. അപ്പം മുമ്പ് ഒന്നത് നുറുക്കിയത് കഴുകി വേവിച്ച് വെക്കാം.
ഇത് ഞാൻ കീറി വെച്ചിട്ട് കുക്കറിൽ അടുപ്പത്ത് വയ്ക്കും. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കയ്പ്പയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ട്, അത് മെഴുക്ക് പുരട്ടി വെക്കണം. ജയശ്രീ അത് നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നല്ല കയ്പ്പയ്ക്ക കേട്ടോ, നല്ല വെളുത്ത കയ്പ്പയ്ക്കയാണ്. വെളുത്താന്ന് വെച്ചാൽ പച്ച കളറല്ല എന്നർത്ഥം. ചെറുതായിട്ട് കനം കുറച്ച് നുറുക്കി ഒരു സവാളയും കൂടിയിട്ട് വഴറ്റിയിട്ട് ഒരുമിച്ച് ഇളക്കുകയാണ് വെളിച്ചെണ്ണയിലിട്ടിട്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് വേവണനുസരിച്ച് ഓരോരോ പൊടികൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് നേരം ഇളക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി കഴിയുമ്പോൾ മുളക് പൊടി ഇടാം. ദാ ജയശ്രീ കറിവേപ്പില പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇട്ടോളോ ജയശ്രീ. കറിവേപ്പില ഇട്ടു. മുളക് പൊടി ഇടുകയാണ്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു കേട്ടോ. എരിവ് വേണം. അപ്പോൾ വീണ്ടും ഇളക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, കറിവേപ്പില ഇട്ടു, മുളക് പൊടി ഇട്ടു. നന്നായിട്ട് വീണ്ടും ഇളക്കുക.
ആ കണ്ടോ, ഒരു വെന്തുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഇട്ടു ഞാൻ കേട്ടോ. കയ്പല്ലേ, കയ്പ്പ് കുറയാനായിട്ട് ലേശം ഉപ്പും കൂടി ഇട്ടാൽ നല്ലതാ. അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കി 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 വെള്ളമൊക്കെ നന്നായി, വെള്ളം ഒഴിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, ഒരിത്തിരി വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു ഇതിലിട്ടാ. പിന്നെയും നല്ല രസമായിട്ട് ഇത് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിയണ പോലെ ആവണം, നന്നായിട്ട് വേവും വേണം. ഇപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് പണി കഴിഞ്ഞു കേട്ടോ. അടച്ചു വയ്ക്കാം. മറ്റൊരു ചീനച്ചട്ടിയിലാണ് നമ്മൾ അവിയൽ വെക്കണം കേട്ടോ. ചക്കക്കുരു വേവിച്ചത് ഇതാ ചീനച്ചട്ടിയിലിട്ടു.
ഇത് വാങ്ങി, ഇത് വാങ്ങി, ഇത് വാങ്ങി. ഓഫാക്കാം. അങ്ങോട്ട് വാങ്ങിക്കോ. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ചീരത്തണ്ടിടാം. ചീരത്തണ്ട്.
ചീരയുടെ ഇല കുറച്ചുണ്ട് കേട്ടോ, അത് ഞാൻ വച്ചത് തന്നെയാണ്. കുറച്ച് ഇലയിടണം നല്ലതാ, അതും ഒരുമിച്ച് അങ്ങനെ വെന്തോളും. അല്ല, ചീരയില വേവം വിഷമമൊന്നുമില്ലല്ലോ. അപ്പോൾ ചീരത്തണ്ടും ചീര ഇലയും ഇട്ടിട്ടുണ്ട്, ചക്കക്കുരും. ഇത്രയുള്ള കഷ്ണം.
ചെറിയ
ഇനി മാങ്ങയാണ്. നമ്മൾ നേരത്തെ പറക്കിക്കൊണ്ടുവന്ന മാങ്ങയില്ലേ, അതിനൊരു 2-3 മാങ്ങ തൊലി ചെത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിട്ടു. ഇനി അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നോ?
മുളക് പൊടി ഒരു 1 ടീസ്പൂൺ മതി കേട്ടോ, 2 വേണ്ട, 1 ടീസ്പൂൺ. പിന്നെ ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു. വെള്ളമൊഴിക്കണം, ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കാം. എന്താണെന്നറിയോ, ചീരത്തണ്ടിന് നല്ല വേവുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ചീരത്തണ്ട് പെട്ടെന്ന് വേവൊന്നുമില്ല, നല്ല വേവ് തന്നെയാണത്. നല്ലോണം വേവണം തിളച്ച്. അടച്ച് വയ്ക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ വലിയ അടുപ്പിലേക്ക് മാറ്റി വെച്ചു കേട്ടോ, വേഗം ആവാനായിട്ട്. കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നോക്കാൻ വെന്തോന്ന്. ചക്കക്കുരു നേരത്തെ വേവിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇതത്ര വേഗം വേവൊന്നുമില്ല കേട്ടോ, ചീരത്തണ്ട് അനങ്ങിയിട്ടില്ല, വേവട്ടെ. അടച്ച് വയ്ക്കാം. അത് വേവുമ്പോഴേക്കും നമുക്ക് നാളികേരം അരയ്ക്കാൻ നോക്കാം കേട്ടോ. ഒരു 2 കപ്പ്, അതായത് ഒരു മുറി നാളികേരമുണ്ട്, 2 പച്ചമുളകും ചേർത്ത് കുറച്ച് ജീരകം ഇടാം കേട്ടോ. നല്ല ജീരകം ഒരു ടീസ്പൂണോളം ജീരകം ഞാൻ കൈ കൊണ്ടാണ് ഇടുന്നത്. അത് മിക്സിയിലിട്ടിട്ട് ഒറ്റ കറക്കം ഒന്ന് ഒതുക്കി എടുത്താൽ മതി. അവിയലിലേക്ക് അധികം അരയാൻ പാടില്ലല്ലോ. എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കുക. 2 മുളകുണ്ട് കേട്ടോ, അത് ഇടാം. അടച്ചിട്ട് ഒതുക്കി വെച്ചു കേട്ടോ. ഇനി വെള്ളം വറ്റിയോ നോക്കാം. നോക്കാം അല്ലേ? വെള്ളം വറ്റിയിട്ടില്ല. എന്തോ നോക്കാം. ചീരത്തണ്ട് നല്ല വേവാൾ താമസമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനത് ആദ്യം വിചാരിച്ചത് വേഗം വേവുന്ന, അത്ര പെട്ടെന്ന് വേവില്ല കേട്ടോ. പൊളിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കട്ടെ കേട്ടോ. വെള്ളം കംപ്ലീറ്റ് വറ്റി കേട്ടോ. നോക്കാം. ആ, ഇപ്പോൾ വെന്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളികേരം ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം, അരക്കല്ല ഒതുക്കി വെച്ചിരിക്കുന്ന നാളികേരം ജീരകവും പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് ഒതുക്കിയതാണ്. മിക്സ് ചെയ്യാം. അത് മുഴുവൻ ഇടാം. മുഴുവൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അവിയൽ റെഡിയായി കേട്ടോ. ഇനി ഇത് തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടും വെള്ളമൊന്നും ഇല്ല ഇതിൽ. ഡ്രൈ ആയിട്ടുള്ള അവിയലാണ് കേട്ടോ ഇത്.
നല്ലോണം ഒഴിക്കണം പറയും. ചോറുണ്ടാവില്ലേ? ചോറുണ്ടാവില്ലേ? കൈ സൂപ്പറാ. അതെ, വേണോ?
ഉപ്പൊരു പിടിക്കും കൂടി ആവാൻ തോന്നുന്നു.
കുറച്ച് ഉപ്പും കൂടിയും ഇട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാലോ, അപ്പോൾ അടിപൊളിയാവും. വെളിച്ചെണ്ണ അവിയൽ നല്ലോണം നല്ലതാ. സദ്യയുടെ അവിയലിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴുകി വരും ഉള്ളിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ.
ഇപ്പം നോക്കോ, മനസ്സിലായോ? ഞാൻ ചക്കൂര് കെട്ടിയിരുന്ന ഇപ്പോൾ മതിയില്ലേ? അടിപൊളി. അടച്ചു വെച്ചു. ഓക്കെ, ഇപ്പം രണ്ടെണ്ണമായി. ഒന്ന് കയ്പ്പയ്ക്ക, ഒന്ന് അവിയൽ. എന്നും തന്നെ ഈ അവിയലിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്നത്തെ അവിയൽ എന്താന്ന് പറയാൻ പറ്റുമോ? നോക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടോ.
നോക്കിയിട്ട് പറയാം.
സ്പെഷ്യൽ അവിയൽ.
എന്തായാലും ഒരു ഗംഭീര സാധനം അറിയാം. രണ്ടും രണ്ടും സൂപ്പറാന്നറിയാം. അതായത് പേര് അതിനേക്കാളും സൂപ്പർ, കയ്പ്പയ്ക്ക അതിനേക്കാളും സൂപ്പറാണ്.
അവിയലും കയ്പ്പയ്ക്ക കഴിക്കാണ്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റണ?
എനിക്ക് കണ്ടാലറിയാൻ പറ്റും. എനിക്ക് ചില സാധനങ്ങളൊക്കെ കണ്ടാലറിയാം.
അവിയൽ കണ്ടാ? അവിയൽ നോക്കേട്ടാ,
സൂപ്പറാണ്. അവിയൽ അതിനേക്കാളും സൂപ്പറാണ്.
എന്താ അവിയലെന്ന് പറയാൻ പറ്റുമോ? ചീരത്തണ്ട്, ചക്കക്കുരു, മാങ്ങ, കുറച്ച് അലിയുണ്ട് ചീരയുടെ.
സൂപ്പർ തന്നെയാണ്.
ഇനി മറ്റേതോ കയ്പ്പയ്ക്ക
അത് സൂപ്പറാണ്. രണ്ട് സൂപ്പറാണ്.
ചമ്മന്തി എടുത്തില്ലേ? അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവരും പറഞ്ഞ ഞങ്ങൾക്ക് എന്നും ഒരുപോലെയാണ്. ഒരുപോലെയൊന്നല്ല കേട്ടാ. ഇന്നത്തെ അവിയൽ ഒരുപോലെയല്ല. ചീരത്തണ്ട ചക്കക്കുരു വില കുറഞ്ഞ അല്ലേ, ഏറ്റവും വില കുറഞ്ഞ, വില കുറഞ്ഞിട്ടൊന്നല്ല കേട്ടോ. ചക്കക്കുരുവിന് എത്രയാ വില എന്ന് പറഞ്ഞാൽ?
കിലോന് എത്രയാ?
ആ കണ്ട ആ ബോംബെയിലൊക്കെ ചക്കക്കുരു കിട്ടണമെങ്കിലേ കിലോന് 150 രൂപയൊക്കെ വിലയുണ്ടെന്നാണ് പറഞ്ഞേട്ടാ.
നൂറ്റി എത്രയുണ്ട്?
നമ്മളിതിവിടെ ഇങ്ങനെ കളയണതാ. എന്നാലും ചീരത്തണ്ട് കണ്ട, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചീര ഉപ്പേരി വെച്ചിട്ട് അതിൻ്റെ തണ്ട് മാത്രം മാറ്റി വെച്ചേർന്നു. 2 അലി പ്ലസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഒരു ഇതാണിത് അവിയൽ കേട്ടോ. ഇത് നമ്മുടെ സ്പെഷ്യൽ
പാവയ്ക്ക മെഴുക്കുവരട്ടി.
പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി എല്ലാവരും എടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ചമ്മന്തി, മാങ്ങ ചമ്മന്തി, വീഴണ മാങ്ങ കേട്ടോ. ചമ്മന്തി അരച്ചതാ. കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആ മാങ്ങ കൊണ്ട് ബെസ്റ്റ് കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. കറി ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്ന് ഒരു ഭയങ്കര സംഗതി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള സംഗതി ഉണ്ട്. അത് ഞാൻ ഊണൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഞങ്ങൾക്ക് ജോലി ഭാരം കുറച്ച് തന്ന ഒരു കേസാണ് അത്. അതെല്ലാം എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസം അത് കാരണം കൊണ്ട്. സന്തോഷമല്ലേ, കുറേ ലാഭമായില്ലേ. അപ്പോൾ ഇന്നത്തെ അവിയലും ചീരത്തണ്ട് അവിയലും മാങ്ങച്ചമ്മന്തിയും കയ്പ്പയ്ക്ക ഉപ്പേരിയും ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത്. എങ്കിലും സൂപ്പറാണ് അല്ലേ? അപ്പോൾ ഒരു ലൈക്ക് തന്നൂടെ നിങ്ങൾക്ക്?
അതാ ലൈക്ക്.
തന്നൂടെ? ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം കേട്ടോ. വേറെ സാധനം ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പം എന്തായാലും ലൈക്ക് തന്നേ പറ്റൂ കേട്ടോ ഞങ്ങൾക്ക്.
ഞാൻ പറഞ്ഞ കാര്യം ഇതാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒരു വണ്ടിയിലൊരു മെഷീൻ കൊണ്ടുവന്നു. അതിലുണ്ടല്ലോ അടയ്ക്ക പൊളിക്കാൻ പറ്റും. കണ്ടു, നമ്മുടെ ഇവിടെ കുറേ അടയ്ക്ക ഉണങ്ങിയത് കിടക്കുന്നുണ്ട്. അത് പൊളിക്കാനായിട്ട് വന്നതാട്ടോ. ഞാൻ ഇതാദ്യമായിട്ട് കാണുക. അപ്പോൾ എനിക്ക് കൗതുകം തോന്നി, നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഈ മെഷീനിൽ ഇങ്ങനെ ആ സൈഡിൽ കൂടെ അടക്കിയിടുക. അപ്പോൾ ഈ സൈഡിൽ കൂടെ അത് പൊളിച്ച് കിട്ടും. പൊളിയാത്തത് വേറെ പാത്രത്തിലും പൊളിഞ്ഞത് വേറെ പാത്രത്തിലും വീഴും. കണ്ടോ, ഇങ്ങനെ കോരിയിടുകയാണ് ചെയ്യണത്. കണ്ടാ, മാസ്ക് വെക്കണം കേട്ടോ. എന്തായാലും ഇത് പൊളിക്കുമ്പോൾ നല്ല പൊടി ഉണ്ടാവും. ആ പൊടി നമ്മുടെ ശ്വാസകോശത്തിലേക്ക് കടക്കാണ്ടിരിക്കാനായിട്ട് എല്ലാവരും അടുത്ത് നിൽക്കണവരൊക്കെ മാസ്ക് വെച്ചേക്കണം. കണ്ടോ ഒഴുകി വരണത്? അടിയിലത്തെ പാത്രത്തിൽ കൂടെ വരണത് നന്നായിട്ട് തൊണ്ട് പോയതും തൊണ്ട് പോവാത്ത മുകളിലത്തെ കൂടെയും വരും. അതവർ തിരിഞ്ഞ് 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 വീണ്ടും ഒന്നും കൂടി ഇടും. കണ്ടോ, ഇതിക്കൂടെ തൊണ്ട് പോണു.
അപ്പോൾ ഇത് ഞങ്ങൾ സാധാരണ കൈകൊണ്ടാണ് പൊളിക്കാറ്. കൈകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു ദിവസം 1 കിലോ 2 കിലോ വെച്ചൊക്കെ പൊളിക്കും ഉച്ചനേരത്തെ ഇൻ്റർവെല്ലിൽ. അങ്ങനെ പൊളിച്ചിട്ടാണ് ഞങ്ങൾ ഈ അടയ്ക്കൊക്കെ പൊളിക്കാറ് കേട്ടോ. ഇത് ഒരു 2 മണിക്കൂർ കൊണ്ട് ഇത് മുഴുവനും പൊളിക്കാമെന്നാണ് അവർ പറഞ്ഞത്. കണ്ട, ഇങ്ങനെ കോരിയിടുക. അടിപൊളി പരിപാടിയല്ലേ? 2 പേര് ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള 2 വീട്ടിലത്തെ പൊളിച്ചിട്ട് അവർ വരണത്. അത് കണ്ടപ്പോഴാണ് രാജേട്ടൻ പറഞ്ഞത് ഞങ്ങൾക്ക് പൊളിക്കാനുണ്ട് വരൂന്ന്. ഇങ്ങനെ പൊളിച്ച് എടുത്താൽ നമ്മുടെ ഭാരം കുറഞ്ഞില്ലേ? കണ്ടാ നീ വരണ കണ്ടോ, അടിപൊളിയായിണ്ടല്ലേ? എനിക്കും ജയശ്രീക്കും ലാഭമായി. കാരണം ഞങ്ങളാണിത് പൊളിക്കാറ്, കൂടുതലും ജയശ്രീ പൊളിക്കുക. കണ്ടോ, ഇപ്പുറത്ത് നോക്കൂ, ഒരു ബെൽറ്റ് അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറി പോണില്ലേ, അതിൽ ഓരോ പാത്രങ്ങളാണ്, അതിൽ കൂടെ ഓരോ അടക്കി പോവും അങ്ങോട്ട്. ഇവിടെ ഇട്ടാൽ ഇതിന്നെടുക്കുക, അങ്ങോട്ട് പോവുക. അടിപൊളി, എനിക്കിഷ്ടമായി. എന്തായാലും എത്ര നാൾ പൊളിക്കേണ്ട അടയ്ക്കാന്നറിയോ? ഇവർ ഒരു 2 മണിക്കൂർ കൊണ്ട് പൊളിച്ചാന്നറിയോ ഞങ്ങൾക്ക്. ശരിക്കും തൊലി പോവാത്തത് വീണ്ടും അങ്ങോട്ട് തന്നെ ഇടും. അപ്പോൾ വീണ്ടും ആ മെഷീൻ പൊളിച്ചു തരും. ഇനി നമ്മൾ തിരിഞ്ഞാൽ മതി. കേടായിട്ടുള്ള അടയ്ക്ക മാറ്റി വെക്കുക, നല്ല അടയ്ക്ക മാറ്റി വെക്കുക. തിരിയാന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് നമുക്ക് ചെയ്യാം. ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. ഇതെനിക്ക് എന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ഉപ്ലിയത്താണ് ഇവരുടെ വീട്. അപ്പോൾ എനിക്ക് അവർ നമ്പർ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ തരാം. നല്ല പരിപാടി. അല്ലെങ്കിൽ അവരുടെ അടുത്ത് കൊണ്ടുപോയാലും അവർ വീട്ടിൽ കൊണ്ടുപോയാലും പൊളിച്ചു തരും കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കൂ. എന്താ ആശ്വാസമായി എന്നറിയോ ഞങ്ങൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞത്, സന്തോഷമുള്ളൊരു കാര്യമുണ്ട് കാര്യമുണ്ടെന്ന്. കാരണം നമ്മളുടെ ജോലി ഭാരം കുറഞ്ഞു കിട്ടിയില്ലേ? ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണേ.